ഇന്ത്യന് ബോക്സ് ഓഫീസിലെ റെക്കോർഡുകളെല്ലാം പഴങ്കഥയാക്കി അല്ലു അർജുന്റെ പുഷ്പ രണ്ട് ന്റെ മുന്നേറ്റം തുടരുന്നു. ഇന്ത്യന് സിനിമയിലെ അതിവേഗം അഞ്ഞൂറ് കോടി കളക്ഷന് നേടുന്ന സിനിമയായി മാറിയ പുഷ്പ രണ്ട് ദ റൂളിന്റെ പുതിയ കളക്ഷന് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് നിർമ്മാതാക്കള്. ഇന്ത്യന് ബോക്സ് ഓഫീസിലെ കാട്ടുതീയായി പടരുന്ന ചിത്രം കളക്ഷനിലെ എണ്ണൂറ് കോടി പിന്നിട്ടിരിക്കുന്നുവെന്നാണ് മൈത്രി മൂവി മേക്കേഴ്സ് അറിയിക്കുന്നത്. നാല് ദിവസം കൊണ്ട് ചിത്രം എണ്ണൂറ്റി ഇരുപത്തിയൊമ്പത് കോടി നേടിയതായാണ് കണക്ക്. ഈ രീതിയിൽ തുടർന്നാൽ ചിത്രം ഉടനെ ആയിരം കോടി കടക്കുമെന്നാണ് സിനിമാ അനലിസ്റ്റുകളുടെ നിഗമനം. പുഷ്പ ആദ്യ ഭാഗം ആഗോളതലത്തില് മുന്നൂറ്റി അമ്പത് കോടിയോളം കളക്ഷനായിരുന്നു നേടിയിരുന്നത്. ഈ തുക രണ്ട് ദിവസം കൊണ്ട് പുഷ്പ രണ്ട് മറികടന്നിരുന്നു. ആദ്യ ദിനത്തില് മാത്രം സിനിമ ആഗോളതലത്തില് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി കളക്ഷന് സ്വന്തമാക്കിയിരുന്നു. ലോകമെമ്പാടുമുള്ള പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിലധികം സ്ക്രീനുകളിലാണ് പുഷ്പ രണ്ട് ഇറങ്ങിയത്. പ്രീ സെയിലിൽ നിന്ന് മാത്രം ചിത്രം നൂറ് കോടി നേട്ടം സ്വന്തമാക്കിയിരുന്നു. തെലുങ്ക്, തമിഴ്, മലയാളം, ഹിന്ദി, കന്നഡ, ബംഗാളി ഭാഷകളിലാണ് ചിത്രം പ്രദർശനത്തിനെത്തിയിരിക്കുന്നത്. ലോകമാകെ ഏറ്റെടുത്ത ബ്ലോക്ക്ബസ്റ്റർ ചിത്രമായ പുഷ്പ ദ റൈസിന്റെ രണ്ടാം ഭാഗമായെത്തിയ പുഷ്പ രണ്ട് the rule box office കൊടുങ്കാറ്റായി മാറുമെന്ന കണക്കുകൂട്ടല് തെറ്റിയിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റോക്ക് സ്റ്റാർ ദേവിശ്രീ പ്രസാദിന്റെ സംഗീതവും അതിശയിപ്പിക്കുന്ന ദൃശ്യങ്ങളും തികച്ചും പുതിയൊരു കാഴ്ച വിപ്ലവം തന്നെ തീർത്തിരിക്കുകയാണ്.